നമസ്കാരം. patna യിൽ വിദ്യാർത്ഥിയുടെ മൃതദേഹം സ്കൂളിലെ അഴുക്കുചാലിൽ കാണപ്പെട്ട സംഭവത്തിൽ രോഷാകുലരായ ജനങ്ങൾ സ്കൂളിന് തീയിട്ടു. school പരിസരത്തുണ്ടായിരുന്ന വാഹനങ്ങളും ജനക്കൂട്ടം അടിച്ചു തകർത്തു. ദിഘ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ടൈനി ടോട്ട്സ് അക്കാദമി വിദ്യാർത്ഥിയായ കുമാറാണ് മരിച്ചത്. നാലു വയസ്സായിരുന്നു. വ്യാഴാഴ്ച സ്കൂളിലേക്ക് പോയ കുട്ടി വീട്ടിൽ മടങ്ങിയെത്താത്തതിനെ തുടർന്ന് മാതാപിതാക്കൾ school അധികൃതരെ സമീപിച്ചെങ്കിലും വ്യക്തമായ മറുപടി കിട്ടിയില്ല. സമീപ സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്തിയ ശേഷം രാത്രി ഏഴ് മണിയോടെ പോലീസിൽ പരാതി നൽകി. സ്കൂളിനുള്ളിൽ നടത്തിയ പരിശോധനയിൽ പുലർച്ചെ മൂന്ന് മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവം അറിഞ്ഞ് രാവിലെ സ്കൂളിന് മുന്നിൽ തടിച്ചുകൂടിയ പ്രദേശവാസികളാണ് അക്രമാസക്തരായി സ്കൂളിന് തീയിട്ടത്. school കളിസ്ഥലത്തെ സ്ലൈഡിൽ നിന്ന് വീണ് ബോധരഹിതനായ കുട്ടി മരിച്ചു എന്ന ധാരണയിൽ school അധികൃതർ അഴുക്കുചാലിൽ ഉപേക്ഷിച്ചെന്നാണ് മറ്റു കുട്ടികളിൽ നിന്ന് പോലീസിന് ലഭിച്ച സൂചന. ആശുപത്രിയിൽ എത്തിച്ച് കുട്ടിയെ രക്ഷിക്കാൻ school അധികൃതർ തയ്യാറായില്ലെന്നാണ് ആരോപണം. കൊലക്കുറ്റത്തിന് കേസെടുത്ത പോലീസ് school ജീവനക്കാരായ മൂന്നുപേരെ അറസ്റ്റ് ചെയ്തു.